ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് അമൃതപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെ ആവുന്നൊന്നും അറിയില്ല. ഒരുപാട് അമൃതപ്പൊടി പാക്കറ്റുകളുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കൊന്ന് പുട്ടുണ്ടാക്കാം. ആദ്യമൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അമൃതപ്പൊടി ഇട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കണം. അപ്പോൾ ദാ കുഴച്ച് വന്നപ്പോൾ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചിട്ട് പുട്ടുപൊടീന്റെ ഒരു നനവില്ല, അതുപോലെ ആയതിനു ശേഷം പുട്ടുകുറ്റിക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഈ അമൃതപ്പൊടി എന്നുള്ള രൂപത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അമൃതം പൊടിയോടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.